Good morning Kasi. വല്യച്ഛനും കൂടി ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞേ. എന്നോടല്ലാതെ കാശി എല്ലാവരോടും വഴക്കുണ്ടാക്കും. വല്യച്ഛനെ ഒന്നും ചെയ്തില്ലെങ്കിൽ കാശി വല്യച്ഛന് ഫ്രണ്ടായി എന്നർത്ഥം. വല്യച്ഛ, നമ്മൾ എപ്പോഴാ വീട്ടിലെത്തുക? നമ്മളിപ്പോ ബന്ധുക്കളുടെ വീട്ടിലേക്ക് പോവാണോ? കോയമ്പത്തൂരിൽ നമുക്ക് ബന്ധുക്കളൊക്കെ ഉണ്ടല്ലേ?
ശ്രുതി, ഇവനെ പന്തയത്തിൽ ഇറക്കാതിരിക്കണമെങ്കിൽ ഞാൻ പറയുന്ന പോലെ നീ കേൾക്കുവോ?
വല്യച്ഛ, വല്യച്ഛൻ വീണ്ടും എന്നോട് മിണ്ടി.
ഓ,
ഈ കുട്ടി ഏതാ?
എൻ്റെ
Shruti, second class, Balamandir school, bank colony, Valiyakulam, Idukki.
ആ ഇതെവിടെ വെക്കണ്ടേ?
അകത്തുകൊണ്ട് വെക്ക്.
ശ്രുതി, കാശി നന്നായിട്ട് നോക്കണം.
ശരി വല്യച്ഛ,
പിന്നെന്തൊക്കെയുണ്ട് രാമ?
കാശിയെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഒരു കുട്ടിയുണ്ടല്ലോ കൂടെ, അതാരാ?
കുട്ടിയെ ഞാൻ കൊണ്ടുവന്നതല്ല, അനിയൻ്റെ മോളാ. അവൾ എപ്പോഴും ഈ പൂവൻകോഴിയുടെ കൂടെ തന്നെയാ. ഞാൻ പൂവനെടുത്തോണ്ട് വന്നപ്പോൾ അവളും കൂടെ വന്നതാ. ഞാൻ ശ്രദ്ധിച്ചതുമില്ല.
നിന്നെ ആരും കണ്ടില്ലല്ലോ.
ഇല്ല.
പേടിക്കണ്ട രാമ, നീ കൊണ്ടുവന്നിരിക്കുന്നത് പോരുകോഴിയെ മാത്രമല്ല, തങ്കമുട്ടയിടുന്ന താറാവിനെയുമാ. ഈ ജാക്ക് പോട്ടെന്നൊക്കെ പറഞ്ഞ ഇതാ രാമ.
നീ എന്തായി പറയുന്നേ?
നമ്മുടെ സമയം തെളിഞ്ഞു രാമ. കോഴിയെ കൊടുക്കുമ്പോൾ നിന്റെ കടമങ്ങ് തീരും. കിഡ്നാപ്പാണെങ്കിൽ ജാക്ക് പോട്ടാ. നമ്മളിതിൽ വലുതായിട്ട് ചെയ്യാൻ ഒന്നും തന്നെയില്ല. നിന്റെ അനിയനെ ആ ലക്ഷ്മണൻ ഒരുപാട് സമ്പാദിച്ചു വെച്ചിരിക്കുകയല്ലേ. നമുക്ക് വെറും ഒരു കോടി രൂപ ചോദിച്ചു നോക്കാം. മോളോട് നിന്റെ അനിയന് ജീവനാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇവളെ വെച്ചൊരു കളി കളിച്ചാൽ കോഴി കൂവുന്നതിന് മുമ്പ് പണം ഇങ്ങ് പോരും.
ഒരു കോടി രൂപയോ?
അത് കുറവാണോ? അപ്പൊ പിന്നെ രണ്ടു കോടി ചോദിച്ചാലോ?
നീ എന്താടാ സംസാരിക്കുന്നത്? പൈസയ്ക്ക് പകരം കോഴിയെ ചോദിച്ചു, അത് തന്നു കഴിഞ്ഞു, എല്ലാം തീർന്നു.
അല്ല രാമ, നീ എന്നെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞതാ. നീ അതങ്ങ് മനസ്സിൽ നിന്ന്.
ഞാൻ ഇറങ്ങുക. ശ്രുതി, വാ മോളെ, നമുക്ക് പോവാം.
പോകാം വല്യച്ഛ.
ശ്രുതി,
ആ
കാശി ഇവിടെ തന്നെ നിന്നോട്ടെ, നമുക്ക് പോവാം.
വല്യച്ഛ,
വല്യച്ഛനല്ലേ പറയുന്നേ? എൻ്റെ മോള് കേക്ക്.
ശരി വല്യച്ഛ. ആ
ഹലോ,
ഹലോ,
നിന്റെ ഏട്ടനും നിന്റെ കുട്ടിയും ഇപ്പൊ എന്റെ പക്കലാ ഉള്ളത്.
നിങ്ങളാരാ സംസാരിക്കുന്നത്?
നിന്റെ മോളെ ഏട്ടനെ ഞങ്ങൾ കിഡ്നാപ്പ് ചെയ്ത് വെച്ചിരിക്കുക.
എൻ്റെ മോളെ, എൻ്റെ ചേട്ടനെയും.
നാളെ ഉച്ചയ്ക്ക് മുമ്പ് രണ്ട് കോടി രൂപ എടുത്തോണ്ട് നീ കോയമ്പത്തൂരിലേക്ക് വാ. പൈസ എവിടെയാ കൊടുക്കേണ്ടതെന്ന് നാളെ നിനക്ക് ഫോൺ ചെയ്ത് ഞാൻ പറയാം.
ഹലോ ഹലോ,
എന്തു പറ്റി ചേട്ടാ?
ആ ആ ഓക്കെ, ശരി ശരി. അതൊന്നുമില്ല മോളെ, കുറേ നാളുകൾക്ക് ശേഷം ചേട്ടൻ ഫോൺ ചെയ്തിരിക്കുക.
അതെയോ?
എല്ലാരെയും കാണണമെന്ന് പറയാ. ശ്രുതിയും ചേട്ടൻ്റെ കൂടെ തന്നെയുണ്ട്. എന്നോട് ചെല്ലാൻ പറഞ്ഞിരിക്കുക.
രാവിലെ തൊട്ട് ശ്രുതി ഈ വീട്ടിലില്ലായിരുന്നു. വല്യമ്മയുടെ വീട്ടിലുണ്ടെന്നാ ഞാൻ കരുതിയേ.
ആ അതെ അതെ അതെ, വല്യമ്മയുടെ വീട്ടിൽ നിന്ന് തന്നെയാ.
എന്താ ചേട്ടാ, എന്തു പറ്റി?
ആ അത് പിന്നെ ചേട്ടൻ്റെ ശബ്ദം കേട്ടിട്ട് കുറേ നാളായില്ലേ. ആ ആ അതാ മനസ്സിനകത്ത് ഒരു.
ഇപ്പൊ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. ഇപ്പോഴാ എനിക്ക് സമാധാനായത്. ഇനി ലതയും നമ്മുടെ സഹായത്തിനുണ്ടാവും.
ശരി മോളെ, നീ അകത്തേക്ക് വാ, പതുക്കെ സൂക്ഷിച്ച്.
ആ.
ഓ ഭാഗ്യം, ഇനി അഞ്ച് മിനിറ്റ് കൂടിയുണ്ട്. Sir pizza.
ആ പിസാക്കാരനിങ്ങെത്തി. വാ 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 വാ.
എന്റെ അണ്ണോ,
അകത്താരെങ്കിലും ഉണ്ടോ? വാതിൽ തുറക്കൂ. Sir pizza sir. Sir മൊത്തം തൊള്ളായിരത്തി ഇരുപത്തി ആറ് രൂപയായി sir.
എത്രയാ മോനെ?
Nine twenty six rupees sir.
ആ, വളരെ നന്നായി.
Sir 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 bill
ആ, സമയം ഇപ്പൊ എന്തായി?
ഒന്ന് ഇരുപത് സർ.
അപ്പൊ അരമണിക്കൂറൊക്കെ കഴിഞ്ഞു അല്ലേ? അങ്ങനെയാവുമ്പോ
പീസ ഫ്രീയാ മോനെ.
സാർ ഞാൻ അഞ്ച് മിനിറ്റ് മുൻപേ എത്തി ബെല്ലടിച്ചോണ്ടിരിക്കുകയായിരുന്നു.
നീ ഇപ്പൊ എന്താ പറഞ്ഞു വരുന്നത്? പീസ ഓർഡർ ചെയ്തിട്ട് പൈസ തരാൻ കഴിവില്ലാത്ത എരപ്പാളിയെന്ന് വിചാരിച്ചോ?
അത് അതെ
അതേ, നീ താമസിച്ച് വന്നിട്ട് ഞങ്ങളോടാണ് കയർക്കുന്നത്. ഡെലിവറി അരമണിക്കൂർ കൊണ്ട് ചെയ്യുന്നു പറയും, എന്നിട്ട് താമസിച്ചിട്ട് വരിക. ഒരു ചില്ലിക്കാശ് പോലും ഇവിടുന്ന് കിട്ടില്ല. നിനക്ക് എന്താ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ചെയ്തോ.
sir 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 please, നിങ്ങൾ ദയവായി പൈസ തരൂ, പൈസ തരൂ പ്ലീസ് സാർ, പൈസ തന്നേ പറ്റൂ സാർ.
കളിക്കരുത്, അകത്തേക്ക് വരില്ല. പറയുന്നത്
ഞാൻ ഇവിടെ മുമ്പേ എത്തി ബെല്ലടിച്ചോണ്ടിരുന്ന സാർ, നിങ്ങൾ വേണമെന്ന് ഡിലേ ചെയ്യാണ്. എനിക്ക് പിന്നെ പൈസ.
തള്ളാതെ താഴെ വീഴും. പറയുന്നത് കേക്ക്.
കഴിവറ മോനെ, പീസ ഏത് ഒരുമ്പട്ടവനടാ ഓർഡർ ചെയ്തേ?
അല്ല ചേട്ടാ, ഇവിടെ പിസ നന്നായിട്ടുണ്ടാവുന്ന് പറഞ്ഞു.
അവന്റെ അമ്മയുടെ പിസ പഴങ്കഞ്ഞി കുടിച്ച് കിടന്ന പന്ന മനുഷ്യനവിടെ തീ പിടിച്ച് കിടക്കുമ്പോഴോ അവന്റെ
അല്ല ചേട്ടാ, ചേട്ടൻ കിഡ്നാപ്പ് ചെയ്യുന്ന കാര്യമൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
എന്താ?
ഓ.
ഡെലിവറി സൂക്ഷിച്ചു കൊണ്ടുപോകണം.
അല്ല, ഈ ബോക്സിനകത്തെന്താ?
ഏതോ പ്രൈസാണെന്നാ പറഞ്ഞേ.
ഓഹോ, ട്രക്ക് ഇപ്പൊ പുറപ്പെട്ടുള്ളൂ സാർ.
ഓ, ട്രക്ക് പുറപ്പെട്ടല്ലേ? ഓക്കെ, ഇത് തന്നെയല്ലേ six nine eight seven K A zero one double eight?
ഇയാളെന്തിനാ എന്നെ വിളിക്കുന്നത്? ഹലോ,
നമുക്കൊന്ന് മീറ്റ് ചെയ്യണമല്ലോ. ഓഫീസിലാ, പേടിക്കണ്ട. കാര്യം കുറച്ച് സീരിയസാ. Please please.
ശരി, thank you sir.
<laughs>
എനിക്ക് കിട്ടാനുള്ള പണം മൊത്തം കിട്ടുമല്ലേ?
കറക്റ്റ്. നിന്റെ അക്കൗണ്ടിലുണ്ടായിരുന്ന റെസ്ട്രിക്ഷൻസ് എല്ലാം മാറ്റി. നിന്റെ പണം നിനക്ക് തന്നെ കിട്ടും.
Thank you sir. പിന്നെ ജോബ്?
<laughs> നീ അവിടേക്കാ വരുന്നതെന്ന് എനിക്ക് മനസ്സിലായി. നമുക്ക് നോക്കാം.
Thank you sir.
Truck number K A zero one double A six seven eight nine.
എന്താ ഇത് സർ?
എൻ്റെ അമ്മോ, അഭിനയത്തിൽ നീ ഷീലയ്ക്ക് മുകളിലാണല്ലോടി. <laughs> വിഷ്ണു, ട്രക്ക്, ഗോൾഡ് കോയിൻസ് എല്ലാം എനിക്കറിയാം. ഞാൻ എങ്ങനെ അറിഞ്ഞു? ഗസ് ചെയ്ത് നോക്ക്. നിന്റെ ഡാർലിംഗ് വിഷ്ണു എന്നോട് പറഞ്ഞേ.
വിഷ്ണു?
ഇനി മറ്റൊരു ട്വിസ്റ്റും കൂടെ നിനക്ക് ഞാൻ പറഞ്ഞു തരട്ടെ.
വിഷ്ണു,
നീ അവൻ്റെ കൂടെ പ്ലാൻ ഇട്ടപ്പോൾ തന്നെ അവനോട് പറഞ്ഞു, നിന്നെ പറ്റിച്ച വിഷ്ണു എന്നെ പറ്റിക്കാൻ എത്ര നേരം വേണം. അതുകൊണ്ട് ഈ പ്ലാനിന് നീ ഒരു ഇൻഷുറൻസ് പോളിസിയാ.
അതിലെനിക്കെന്താ ലാഭം?
നിന്റെ ജോലി നിനക്ക് തന്നെ തന്നേക്കാം. No police case. വേറെന്താ വേണ്ടേ?
അത്രേ ഉള്ളൂ?
എന്താ അതും വേണ്ടെന്നാണോ?
ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ?